അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയവരും സാമ്പത്തികമായി വലിയ ഞെരുക്കം അനുഭവിക്കുന്നവരും ലോണുകളും വായ്പകളും എടുത്ത് അത് വീട്ടാനും അടച്ചു തീർക്കാനും കഴിവില്ലാത്തവരുമാണ്. ഇത്തരം പരിതാപകരമായ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനും നമ്മുടെ സാമ്പത്തിക നില ഉയരുവാനും നമ്മുടെ കടങ്ങളൊക്കെ വീടി റാഹത്തായ ഒരു ജീവിതം നമുക്ക് ലഭിക്കുവാനും വേണ്ടിയുള്ള ഒരു ഉപദേശമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു ആധികാരികമായ ഉപദേശമാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ഇജാസിയത്ത് ലഭിച്ചത് എൻ്റെ ഷെയ്ഖ് സിദ്ദീഖ് ബിൻ ദർവേസ് തങ്ങൾ എന്നവരിൽ നിന്നും അവർക്ക് ഇതിൻ്റെ ഉപദേശം ലഭിച്ചത് അവരുടെ പിതാവായ ഷെയ്ഖ് അകലാട് അഹമ്മദ് ദർവേസ് തങ്ങളിൽ നിന്നും അവർക്ക് ഇതിൻ്റെ ഉപദേശം ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ പിതാവായ ഷെയ്ഖ് ഹംസാജി തങ്ങൾ ഫി ജന്നത്തുൽ ബഖീ എന്ന മഹാനിൽ നിന്നുമാണ്. ഇനി ഇതുപോലെ ഇതിൻ്റെ പരമ്പര നമ്മൾ മുകളിലേക്ക് വീണ്ടും വീണ്ടും പോവുകയാണെങ്കിൽ അവസാനമായി ചെന്നെത്തുന്നത് ആരംഭ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. അതുകൊണ്ടാണ് ഇതിനൊരു ആധികാരികമായ ഉപദേശം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇജാസിയത്തോടു കൂടെ ഇത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പൂർണ്ണമായ ഫലം ലഭിക്കുകയും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുകയും നമ്മുടെ എല്ലാ വിഷമങ്ങളും തീരുകയും ചെയ്യും. അതിൻ്റെ മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, കടം അത് നമുക്ക് വലിയ വിഷമവും ബുദ്ധിമുട്ടുമുള്ള ഒരു കാര്യമാണ്. ജീവിക്കാൻ നമുക്കൊരു സ്വസ്ഥതയും റാഹത്തും ഉണ്ടാവുകയില്ല. അതുമാത്രമല്ല, സ്വഹീഹുൽ മുസ്ലിമിൽ കടത്തെപ്പറ്റി ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരാൾ കടക്കാരനായിട്ട് മരിക്കുകയാണെങ്കിൽ Allah സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള വാതിൽ അടക്കപ്പെടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Allah സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. മറ്റൊരു ഹദീസിൽ, അതായത് ബുഖാരിയിലുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ഒരാൾ കടം വാങ്ങിയിട്ട് അത് വീട്ടണമെന്നുള്ള ആത്മാർത്ഥമായ ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ Allah സുബ്ഹാനഹു വ തആല അത് വീട്ടുവാനുള്ള മാർഗവും അവനിക്ക് നൽകും. ഇതും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് കടമുള്ളവരെല്ലാവരും ആത്മാർത്ഥമായിട്ട് പടച്ചവനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് വീട്ടും, എനിക്കത് വീട്ടണം, എനിക്കത് വീട്ടാനുള്ള മാർഗം തരണം എന്നുള്ള ഒരു പ്രാർത്ഥന എപ്പോഴും Allah വിനോട് ഉണ്ടായിരിക്കണം. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു മാർഗം Allah സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്.
ഇനി എന്താണോ നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും സുബഹിക്ക് ഒരു thwaha സൂറത്ത് വീതം നിങ്ങൾ പതിവാക്കുക എന്ന് പറയുമ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടോ ഇടങ്ങേറായിട്ടോ എങ്ങനെങ്കിലും അങ്ങോട്ട് ഒപ്പിച്ചു കൂട്ടിയിട്ടോ ഒന്നുമല്ല ഇത് ചെയ്യേണ്ടത്. വളരെ റാഹത്തായിട്ടും സന്തോഷമായിട്ടും തെറ്റുകളില്ലാതെയും അതുപോലെ തന്നെ ഇടയിൽ വർത്താനം പറയാതെയും ഒക്കെ വളരെ ഭയഭക്തിയോടുകൂടെ ആത്മവിശ്വാസത്തോടു കൂടെ Allah നമ്മുടെ എല്ലാ കാര്യത്തിനും പരിഹാരം നൽകും എന്നുള്ള ഒരു ഉറപ്പോട് കൂടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു thwaha സൂറത്ത് വീതം പതിവാക്കുക. ഇതിൻ്റെ ഏറ്റവും ഉചിതമായ സമയം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഫജ്ർ സാദിഖ് വെളിവാകുമ്പോൾ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സുബഹി ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു 10ഓ 15ഓ മിനിറ്റ് മുമ്പ്, അതായത് ആ നേരത്ത് നാം ഇത് ഓതുകയാണെങ്കിൽ ഫജ്ർ സാദിഖിൻ്റെ ആ വെള്ള കീറിയിട്ട് ഇരുട്ടിങ്ങനെ നീങ്ങുന്നത് പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചിട്ടുള്ള ഇരുട്ടുകൾ Allah സുബ്ഹാനഹു വ തആല ഫജ്ർ സാദിഖ് വെളിവാകുന്നത് പോലെ വളരെ വേഗത്തിൽ നമ്മളെ ബാധിച്ച ഇരുട്ട് നീക്കിയിട്ട് നമുക്ക് റഹ്മത്തും ബർക്കത്തും നൽകും എന്നാണ്. ഇനി ആ സമയത്ത് ഇത് കഴിയാത്തവർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ഇത് പതിവാക്കാവുന്നതാണ്. ഇനി ആ സമയത്തും ഇതിന് കഴിയാത്തവർ സുബഹി ഖളാ ആകുന്നതിൻ്റെ മുമ്പിലുള്ള ഒരു സമയത്ത് ഇത് ഓതി തീർത്താലും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇനി പതിവായി കൊണ്ടിരിക്കുന്ന ഒരാൾ യാദൃച്ഛികമായിട്ട് ഏതെങ്കിലും ഒരു ദിവസം വല്ല ബുദ്ധിമുട്ടായിട്ടോ മറന്നിട്ടോ അതല്ലെങ്കിൽ സുഖമില്ലാതായിട്ടോ അതല്ലെങ്കിൽ ഉറങ്ങിപ്പോയിട്ടൊക്കെ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ പിഴച്ചു പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം സാധാരണ നമ്മൾ നിസ്കാരങ്ങളൊക്കെ ഖളാ ആയ വീട്ടുന്നത് പോലെ അത് അന്നത്തെ ദിവസം പറ്റുന്ന ഒരു സമയത്ത് ഇത് ഓതി തീർക്കണം. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം ഇത് ഓതിയിരിക്കണം. അത് ഏറ്റവും നല്ലത് സുബഹിൻ്റെ അല്പം മുമ്പ്. ഇനി അതിൻ്റെ ശേഷം നമുക്ക് കഴിയുന്ന ഒരു സമയത്ത് നമുക്കിത് ചെയ്യാം. തീർച്ചയായിട്ടും Allah സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കും. എല്ലാവർക്കും സാമ്പത്തികമായിട്ടുള്ള ഒരു മാർഗം തുറന്നു തരും. സാമ്പത്തികമായിട്ടുള്ള മാർഗം എന്ന് പറയുമ്പോൾ പലർക്കും പല രൂപത്തിലാണല്ലോ സാമ്പത്തിക മാർഗം. ഒരാൾക്ക് കിട്ടുന്ന രൂപത്തിലാവൂല മറ്റൊരാൾക്ക് കിട്ടേണ്ടത്. പക്ഷെ Allah തആലാക്ക് എല്ലാ മാർഗവും അറിയും. ഓരോരുത്തർക്കും ഏത് മാർഗത്തിലാണോ തരേണ്ടത് അതേ മാർഗത്തിൽ തന്നെ Allah സുബ്ഹാനഹു വ തആല തരും. ഇത് 100% ഉറപ്പാണ്. ഇങ്ങനെ 100% ഉറപ്പ് ഞാൻ പറയാൻ കാരണം, ഈ അറിവ് എനിക്ക് ലഭിച്ചിട്ട് 30 വർഷമായി. ഈ 30 വർഷത്തിനിടക്ക് ഞാൻ പള്ളിയിലും മദ്രസയിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലരും വന്നുകൊണ്ട് അവരുടെ ഇടങ്ങേറുകളും വിഷമങ്ങളും എന്നോട് പറയുകയും അവർക്കെല്ലാം പരിഹാരമായിട്ട് ഞാൻ ഇത് ഉപദേശിച്ചു കൊടുക്കുകയും അവരെല്ലാം ഇത് കേട്ട് ഈ ഉപദേശം സ്വീകരിച്ച് രക്ഷപ്പെടുകയും അവരുടെ സന്തോഷങ്ങൾ ഞാനുമായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 100% നിങ്ങളുടെ കാര്യങ്ങളും വിജയിക്കും എന്ന് ഞാൻ ഉറപ്പു പറയുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നല്ല റാഹത്തോടു കൂടെയും പിന്നെ നല്ല മനസ്സോടു കൂടെയും ഇത് ചെയ്യണം. ഒതുവൊക്കെ ചെയ്ത് നല്ല റാഹത്തിൽ സംസാരിക്കാതെ അക്ഷരത്തെറ്റുകൾ വരാതെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ഇത് ഓതണം. ഇനി നമുക്കത് ഓതാൻ അറിയില്ലെങ്കിൽ വീട്ടിൽ കുട്ടികളെ കൊണ്ടോ മറ്റാരെ കൊണ്ടെങ്കിലും ഓദിക്കുകയാണെങ്കിൽ അവരോട് പ്രത്യേകം പറയണം. നമ്മളെ ഭയന്നുകൊണ്ട് ഇതിൻ്റെ നമ്മളെ പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് അവരെങ്ങനെയെങ്കിലും ഓതിയവരാവരുത്. അവരെ കൊണ്ട് ഓതിപ്പിക്കുകയാണെങ്കിലും പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ സന്തോഷത്തോടെ, പൂർണ്ണ തൃപ്തിയോടെ ഇത് ഓതണം. ഓതിക്കഴിഞ്ഞാൽ അന്നേ ദിവസം മുതൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉപകാരങ്ങൾ കിട്ടിത്തുടങ്ങിക്കൊണ്ടിരിക്കും. ഏത് മാർഗത്തിലൂടെയാണോ നിങ്ങൾക്ക് rizq വരേണ്ടത് അതേ മാർഗത്തിലൂടെ നിങ്ങൾക്ക് rizq വന്നിരിക്കും. 99% ആളുകൾക്കും ഇത് തുടങ്ങിയ പതിവാക്കിയ അന്ന് മുതൽ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് പലർക്കും പല രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങളിത് ഉപേക്ഷിക്കാൻ പാടില്ല. ഉറപ്പായിട്ടും ഒരു 6-7 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ മനസ്സ് സന്തോഷമാവുകയും നിങ്ങൾക്ക് ഇത് റാഹത്താണ്, തിരക്കടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയും ചെയ്യും. അത് ഉറപ്പാണ്. കാരണം ഞാനിപ്പം നിങ്ങളോട് നാളത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ കാര്യം നടക്കും എന്ന് പറയുമ്പോൾ Allah സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമായിട്ട് വന്നിട്ട് നാളത്തെ ഒരു ദിവസം നിങ്ങൾക്ക് കാര്യം റാഹത്താക്കി തന്നിട്ടില്ലെങ്കിൽ ഇത് പറ്റൂല, അതല്ലെങ്കിൽ ഇതുകൊണ്ട് കാര്യമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ധരിക്കരുത്. തീർച്ചയായിട്ടും ഇത് 100% ഇത് കൈവിടാതെ പൂർണ്ണ സന്തോഷത്തോടെ പൂർണ്ണ മനസ്സോടെ ഇത് ചെയ്യുക. 100% നിങ്ങളുടെ കടങ്ങൾ വീടും. നിങ്ങൾ വിചാരിക്കാത്ത രൂപത്തിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവും. നിങ്ങളുടെ ദാരിദ്ര്യങ്ങൾ നീങ്ങും. നിങ്ങൾ റാഹത്തിലായി തീരും. നിങ്ങൾക്ക് ദുനിയാവിലും നാളെ മഹ്ശറയിലും രക്ഷപ്പെടാനും പറ്റും. Allah വിൻ്റെ ഖുർആനാണ് നമ്മൾ ഓതുന്നത്. അതുകൊണ്ട് നാളെ മഹ്ശറയിലുള്ള ഒരു കാവലും മഹ്ശറയിലുള്ള ഒരു രക്ഷപ്പെടലിനും ഉതകുന്നതുമാണ് ഈ സൂറത്ത്. അതുകൊണ്ട് എല്ലാവരും ഇത് പതിവാക്കുക. Allah സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കടബാധ്യതകളും തീർത്തു നൽകുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. Allah സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും വിഷമങ്ങളും തീർത്ത് എല്ലാം നമുക്ക് റാഹത്താക്കി തരുമാറാവട്ടെ. ആമീൻ.
Allah വേ, പരിശുദ്ധ ഖുർആനിൽ നീ ഞങ്ങളോട് പറഞ്ഞത് ഇസ്തജീബൂനി അസ്തജിബ് ലക്കും, എന്നോട് ചോദിക്കുക ഞാൻ ഉത്തരം ചെയ്യും എന്നാണ് നീ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് റബ്ബേ, ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ പ്രയാസങ്ങളും ഞങ്ങളെ ദുരിതങ്ങളും ഇതാ ഞങ്ങൾ നിന്റെ മുമ്പിൽ വെക്കുകയാണ് റബ്ബേ. ഞങ്ങളിതാ നിന്നോട് ചോദിച്ചിരിക്കുന്നു. ഇനി നീ നിന്റെ ഖുർആനിൽ ഞങ്ങളോട് പറഞ്ഞതുപോലെ നിന്റെ വാക്ക് നീയും പാലിക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ എല്ലാ കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം നീ ഒഴിവാക്കി തന്നെ റബ്ബേ. നിന്റെ പരീക്ഷണങ്ങളിൽ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കുകയും പുറത്തു നൽകുകയും ചെയ്യണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയും ഞങ്ങളുടെയും എല്ലാ ഉദ്ദേശങ്ങളും മുറാദുകളും ഹാസിലാക്കി തന്നെ റബ്ബേ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നീ വീട് നൽകണം. കടം കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടിക്കൊടുക്കണം. സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവരുടെ സാമ്പത്തിക ഞെരുക്കം തീർക്കണം. റഹ്മാനായ റബ്ബേ, ഈ സൂറത്ത് എല്ലാ കാലവും പതിവാക്കുവാനും ശാശ്വതമായ സന്തോഷത്തിൽ ജീവിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ കാരണം മറ്റുള്ളവർ നന്നായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കും ലഭിക്കും. Allah സുബ്ഹാനഹു വ തആല നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും നീക്കി സന്തോഷവും റാഹത്തും ഇസ്സത്തും ഐശ്വര്യവും ആരോഗ്യവും സന്തോഷവുമുള്ള ദീർഘായുസ്സും നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.